ചപ്പാത്തിയുടെയും ചോറിൻ്റെയും കൂടെ കഴിക്കാവുന്ന ഒരു കിടിലൻ വഴുതനങ്ങ സാമ്പാറാണ് ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് സാമ്പാർ തയ്യാറാക്കുന്നതിനൊരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ നന്നായിട്ട് പൊട്ടിയതിന് ശേഷം അതിലേക്ക് 2 പച്ചമുളക് നീളത്തിലരിഞ്ഞതും ഒരു സവാള നീളത്തിലരിഞ്ഞതും ചേർക്കുന്നുണ്ട്. സവാള വഴന്നു വരുമ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ നന്നായിട്ട് വഴന്നു വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്തതിന് ശേഷം തക്കാളി ഒന്ന് വെന്ത് വരുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു 2 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് നമ്മൾ സവാളയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം സൈഡിലേക്കൊന്ന് മാറ്റിയതിന് ശേഷം അതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നമ്മുടെ പൊടിയുടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. നമുക്കിനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇതെല്ലാം നന്നായിട്ട് വഴന്നു വരുമ്പോൾ ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ അളവിൽ സാമ്പാർ പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുകൂടി ചേർത്ത് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. ചേർത്ത് കൊടുത്തിട്ടുള്ള പൊടിയുടെ ഒക്കെ പച്ചമണമെല്ലാം മാറിക്കഴിയുമ്പോൾ നമ്മളിതിലേക്ക് പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മളൊരു നെല്ലിക്ക മുഴുപ്പിലുള്ള പുളിയല്ല എടുത്തിരിക്കുന്നത്, അതിലും കുറച്ചാണ് എടുത്തിട്ടുള്ളൂ. അത്രയും ഞാൻ വെള്ളത്തിലിട്ട് പിഴിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു ഇളം ചൂടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് കുറച്ച് നോക്കാം. 1 ഗ്ലാസ് വെള്ളമാണ് ഞാനിതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം കുറവാണെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി നമ്മുടെ ഗ്രേവി എല്ലാം നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇതിലേക്ക് നമുക്ക് വഴുതനങ്ങ ചേർത്ത് കൊടുക്കണം. ഞാൻ നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന വഴുതനങ്ങയാണ്. ഞാനിത് മഞ്ഞൾ വെള്ളത്തിലാണ് മുക്കി വെച്ചിരിക്കുന്നത്. ഇതിന് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ വഴുതനങ്ങയൊക്കെ നല്ലപോലെ കഴുകിയെടുത്തിട്ടുള്ളതാണ്. അത് നമുക്ക് ഈ ഗ്രേവിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഗ്രേവി കുറച്ച് കുറവുള്ളതുപോലെ തോന്നി, അതുകൊണ്ട് ഞാനൊരു 1/4 ഗ്ലാസ് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കൊരു 3 മിനിറ്റ് അടച്ചു വെച്ച് നോക്കാം. ഇപ്പോൾ ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വഴുതനങ്ങ ഒന്ന് വാടി വന്നിട്ടുണ്ട്, പക്ഷേ കറക്റ്റ് വെന്തിട്ടില്ല. അപ്പോൾ നമുക്കൊന്ന് ഒരു 2 മിനിറ്റും കൂടി അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ വഴുതനങ്ങയെല്ലാം നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പിടി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. മല്ലിയിലയുടെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവർക്ക് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മുടെ വഴുതനങ്ങ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിക്കും ചോറിനും കൂടെ കഴിക്കാനായിട്ട് സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം.